പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോടെന്തിനാ, അല്ല പൊന്ന് കൽബ് വേദന. നമുക്ക് കാണാം.
നിങ്ങൾ വരുന്നു.
ചിരി വരും കേസ്. തമ്മിൽ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഹോട്ട് സീറ്റിലിരിക്കുന്ന ഇന്റർവ്യൂവർ ശാരിക, ഗസ്റ്റ് ജാസി. പിന്നെ ചിരിക്കൂലേ ആജോനും മാജോനും.
നിങ്ങൾ എന്നെ തല്ലുവോ? ചിലപ്പോ തല്ലിന്ന് വരും.
ആ ശാരിക, ആ വെല്ലുവിളിയൊന്നും വേണ്ട. കാമുകനായ ആഷിഖിന്റെ ചെവിക്കല്ലടിച്ച് കവളൊക്കെ കടിച്ചു പറിച്ച ജാസിക്ക് വേറൊരു പേരും കൂടി ഉണ്ട്. അതുകൊണ്ട് ആ വെല്ലുവിളി വേണ്ട, ഗുണ്ട ജാസി.
നീ ജോൺ സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടറിയാ.
സോ അങ്ങനെയുള്ള വെല്ലുവിളിയൊന്നും വേണ്ട, ചിലപ്പോൾ കിട്ടും. ശാരികനെ കുറിച്ച് കൂടുതലെന്താ ഞാൻ പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞാൻ രണ്ടു വാക്ക് പറയണ്ടേ. രേണു സുധിൻ്റെ ഇന്റർവ്യൂക്ക് ശേഷം ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് കോൺട്രവേഴ്സി ശാരിക എന്ന ആങ്കർ ഉണ്ടാക്കി. ഈ വിമർശനങ്ങൾക്കൊക്കെ മറുപടിയായിട്ട് സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടു. ഇതാ കെടുക്കണോ 1 lakh 2 lakh views. ഇതുവരെ 1000-ന് താഴെ വ്യൂസ് ഉണ്ടായിരുന്ന ശാരികയുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോക്ക് രേണു സുധിൻ്റെ ഈ ഒരു കോൺട്രവേഴ്സിക്ക്, ഈ ഒരു ഇന്റർവ്യൂക്ക് ശേഷം അതിനെതിരെ, ആ വിമർശനങ്ങൾക്കെതിരെ മറുപടിയായിട്ടിട്ട ഒരു വീഡിയോ കാണാൻ ഇത്രയും വ്യൂസ് വന്നത്. അങ്ങനെ ശാരികയുടെ യൂട്യൂബ് ചാനലും അതോടൊപ്പം വളർന്നു. പിന്നെ ഹോട്ട് സീറ്റിൽ ഞാൻ ശാരികനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ വരുന്ന ഗസ്റ്റൊക്കെ എന്ത് ചോദ്യവും എന്തും പ്രതീക്ഷിക്കാം, അതിനൊക്കെ മറുപടി നിങ്ങൾ കൊടുക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സി ഉണ്ടാക്കണം. ഇതൊക്കെ അറിഞ്ഞ് ഒന്ന് ഫെയിം ആകാൻ തന്നെയാണ് ഈ ഇന്റർവ്യൂവിൽ വരുന്നത്, എല്ലാന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ കാണുന്ന നമ്മൾ ആ ശാരിക അങ്ങനെ പറഞ്ഞു, ശാരിക ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഹോട്ട് സീറ്റിൽ എന്താണ് ഇഷ്ടപ്പെട്ട കളർ എന്താ, ഇഷ്ടപ്പെട്ട നിറം എന്താ, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ, കുറച്ച് ക്യൂട്ട്നെസ്സും ഇതൊക്കെയാണോ നമ്മൾ ഹോട്ട് സീറ്റിൽ പ്രതീക്ഷിക്കേണ്ടത്? അതുകൊണ്ട് ഞാൻ ശാരികനെ വിമർശിക്കാൻ നിൽക്കണില്ല. Because hot seat എന്ന പ്രോഗ്രാം, ഈ ജാസിൻ്റെ തന്നെ വീഡിയോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് 3.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. അപ്പോൾ ആൾക്കാർക്ക് ഇതൊക്കെ തന്നെയാണ് വേണ്ടത്, കോൺട്രവേഴ്സി, മറ്റുള്ളവരെ കുറ്റം, അത് ഇത്. സോ അതുകൊണ്ട് അവരത് ചെയ്യുന്നു. എന്താണോ വേണ്ടത് അത് കൊടുക്കണോ. ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവരും, ഞാൻ പറയുന്നില്ല, മിക്കവരും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും റീച്ചിനും വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരാണ് ഈ ഞാനടക്കം, അല്ലേ? അപ്പോൾ പിന്നെ ശാരികയെ വിമർശിക്കാൻ ഞാൻ ആരുമല്ല. അതുകൊണ്ട് ശാരികനെ വിമർശിക്കുന്നില്ല. സോ ഹോട്ട് സീറ്റിൽ ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ഞാൻ ഇതൊക്കെ എന്തിനാ ഇവിടെ പറയണത്? ഞാൻ ശാരികനെ വെളുപ്പിക്കാനോ നന്മവരാക്കാനോ വന്നതല്ല. നമുക്ക് ഇന്റർവ്യൂവിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു ഇന്റർവ്യൂ എടുക്കാൻ കാരണം ഈ ഒരു തമ്പ്നെയിലിൽ ജാസിനെയും ശാരികനെയും ഒന്നിച്ച് കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് തൃപ്തിയായി. ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ ഭയങ്കര ഡ്രാമ സിറ്റുവേഷനിലൂടെ കടന്നുപോയി. എല്ലാ ഇന്റർവ്യൂസും സ്ക്രിപ്റ്റഡ് ആണോ എന്നൊന്നും അറിയില്ല. ചില ഇന്റർവ്യൂസെല്ലാം കാണും. ഇതിപ്പോൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര സ്ക്രിപ്റ്റഡ് ആണ്. അപ്പോൾ ചില ഇന്റർവ്യൂസെല്ലാം സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തിരിയൂല. അങ്ങനെ അവർ കാട്ടിക്കൂട്ടി സെറ്റ് ചെയ്ത് വെക്കും. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ശരിക്കും സ്ക്രിപ്റ്റഡ് ആണെന്നും ശരിക്കും നാടകമാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതിനു മുമ്പ് ആ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളും ചോദിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ശാരികയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇന്റർവ്യൂവിൽ വന്നത്.
ഞാൻ ഒരു ഓൾറെഡി ശാരികയുടെ കുറെ interviews കണ്ടിട്ടുണ്ട്. എനിക്ക് വളരെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കണം, ഭാഷ നല്ലതായിരിക്കണം, എന്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്കുള്ള ഒരു എന്താ പറയാ ഉന്തിക്കേറ്റാവരുത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടെ ഇരിക്കില്ല. എനിക്ക് പറ്റാത്ത ചോദ്യത്തിനുള്ളതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകും.
ജെസ്സി, പറ്റാത്ത ചോദ്യം
ഈ ഒരു ഇൻട്രോ ഒരു മുൻകൂർ ജാമ്യം ജാസി എടുത്തത് കണ്ടോ? ഓൾറെഡി ശാരിക പിന്നെ മോളെ തേനെ, നീ ദുബായിൽ എന്തായിരുന്നു ഡ്രസ്സ് ഇട്ടോണ്ടിരുന്നത്, നീ ദുബായിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്, ഇതൊന്നും ശാരിക ഒരിക്കലും ചോദിക്കുക. ശാരികൻ്റെ വായിന്ന് വരുന്നത് എന്താണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ഓക്കും അറിയാം. പിന്നെ ഒരു മുൻകൂർ ജാമ്യം, ഒരു ഡിഫെൻഡ് ആദ്യമേ എടുത്തത് എന്തിനാ? ഇതൊക്കെ ഇത് കണ്ടപ്പോഴേ എനിക്ക് ഇതൊരു സ്ക്രിപ്റ്റഡ് ആണെന്നും ഇതിൻ്റെ മുന്നോട്ട് പോകുന്നത് നാടകമായിട്ടേ പോവുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായനെ. അപ്പോൾ നമുക്കിത് സ്ക്രിപ്റ്റഡ് ആയിട്ട് കാണണ്ട, നമുക്കിത് എന്താ പറയുക, ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇത് ജെനുവിൻ ആയിട്ടൊരു ഇൻ്റർവ്യൂ ആണ്. നമുക്ക് അങ്ങനെ ഇത് കാണാം, എന്നിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, എന്നാലേ ഇത് നമുക്ക് റിയാക്ട് ചെയ്യാനൊരു ഭംഗിയുണ്ടാവും, ഒരു രസമുണ്ടാവും.
ഇറങ്ങി പോകാം. പക്ഷേ ഹോട്ട് സീറ്റ് എന്ന ഷോയിൽ എന്നോട് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
എനിക്ക്
അത് ഫുൾ ഫ്രീഡം തന്നിരിക്കുന്ന ഒരു ഷോ ആണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ വരുന്ന
ഒരു ക്രൈറ്റീരിയ ആരും പറഞ്ഞിട്ടില്ല, പറയൂല. ഇതാണ് മെയിൻ കാരണം. ജാസി പറഞ്ഞു, ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാനുള്ള കാരണം. മുന്നിൽ വന്നിരിക്കുന്ന ജാസിയാണ്, എന്തും പ്രതീക്ഷിക്കുക. താങ്കൾ ചോദിക്കുമ്പോൾ ഉത്തരം എന്തും പ്രതീക്ഷിക്കുകയും ചെയ്യാം, ചില ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നമുക്ക് കാണാം.
ഗസ്റ്റിനോട് അവർ പറയുമെന്നാണ് എന്റെ വിശ്വാസം. എന്ത് ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. ആ ഒരു ചോദ്യം അനുസരിക്കും, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഗസ്റ്റ് മാത്രമാണ് സാധാരണ ഇവിടെ ഇരിക്കുക. ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ടല്ലേ?
എന്തിന് ഞാൻ ഭയക്കുന്നില്ല.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇൻട്രോ ഇപ്പൊ ആദ്യമേ തന്നെ ഒരു ഗസ്റ്റും ഈ എന്റെ ഹോട്ട് സീറ്റിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല.
അല്ല, ഞാനത് ചോദിക്കാൻ അല്ല, ഞാനത് ആ കണ്ടീഷൻ വെക്കാൻ കാരണം എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് പേഴ്സണൽ സ്പേസ് ഉണ്ട്.
സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നത്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അതുകൊണ്ടല്ലേ ഹോട്ട് സീറ്റ് വന്നിട്ട് ഇപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
എല്ലാം ജാസി കാണിക്കുന്നുണ്ട്, തുറന്ന മനസ്സാണ്, കടപ്പറ വരെ കാണിച്ചിട്ടുണ്ട്. സോ അത് വലിയൊരു കാര്യമാണ്, എല്ലാ സ്വകാര്യതയും കാണിക്കുന്നുണ്ട്. അതാണ് ജാസി പറഞ്ഞു വരുന്നത്.
എന്റെ ഞാനും ആശും തമ്മിൽ അങ്ങനെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്നത്. ഞങ്ങളെല്ലാം പ്രണയിച്ച് നല്ല രീതിയിൽ ജീവിച്ച് പോയി. ഞാൻ കുറെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോസ് കണ്ടിട്ട് ചില ആൾക്കാരെ വിലയിരുത്തുന്നതും ഞങ്ങൾ ജെൻഡർ ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ലേ, നിങ്ങൾ ഇങ്ങനെയല്ലേ അങ്ങനെ പറയുന്ന ആൾക്കാരേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങളൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്ന കപ്പിൾസ് അല്ല ഞങ്ങൾ.
വീഡിയോസ് കണ്ടാൽ പറഞ്ഞു പോകും. Because transgenders couples ഇവർ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട് ഇതേപോലെ ഫെയിമിൽ നിൽക്കണ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത ട്രോളും റിയാക്ഷനും നെഗറ്റീവ് പബ്ലിസിറ്റിയുമാണ് ഇവർക്ക് വരുന്നതെങ്കിൽ ഇവർ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾക്ക് കൊണ്ട് മാത്രമാണ്. ഉമ്മ വിളിക്കുന്ന വോയിസ് റെക്കോർഡും ഉമ്മാനെക്കുറിച്ച് പറയണതും ആഷിഖിൻ്റെ ഉമ്മാനെക്കുറിച്ച് പറയണതും അതും ഇതും എന്തൊക്കെ. ആഷിഖ് മറ്റേ ഏതോ ഒരു, അത് നിങ്ങൾക്ക് അറിയാലോ, ഇതിനു മുമ്പ് ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെ പോയി, അതിനുശേഷം ജാസി ആശിനെ പുതിർത്തി, ഞാൻ മുന്നേ പറഞ്ഞ പോലെ അടിച്ച് തൂഫാനാക്കി. എന്നിട്ട് ഞാൻ ആഷിക്കിനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവന് കിട്ടേണ്ടതാ, ഇതൊക്കെ വന്ന് പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ തിരിച്ചിങ്ങനെ റൊട്ടേഷനായിട്ട് വരും, അത് ഇവർക്ക് അറിയില്ല. പക്ഷെ ജാസി ഇപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ അന്ന് ഞാൻ ആ ഒരു ലൈവിലിട്ട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പിന്നെ തോന്നിയിട്ടുണ്ടെന്ന്. അതിന് തോന്നിയിട്ട് കാര്യമില്ലല്ലോ, നടക്കേണ്ടത് നടന്നു. ഇപ്പോൾ അതിന് കുറവൊന്നുമില്ല, ഇപ്പോൾ എല്ലാം പറയുന്നുണ്ട്. പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് മാത്രം ഉയർന്നു വന്ന ഒരാളാണോ Jassi and Ashi? Only negatives, positives പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, because ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ജാസി ഇതൊക്കെ കാട്ടിക്കൂട്ടുവാണെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് എത്തിപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ദുബായിൽ ഷോപ്പൊക്കെ തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അത് ഏത് രീതിയിലാണെങ്കിലും ഒരുപാട് ഹാർഡ് വർക്ക് സ്ട്രഗിളൊക്കെ കഴിഞ്ഞ് വന്നാൽ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അവസ്ഥ അവർക്ക് മാത്രമേ അറിയുള്ളൂ. സമൂഹത്തിലും സൊസൈറ്റിയിലും നേരിടുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, കളിയാക്കലുകൾ, ട്രോളുകൾ, ഇതൊക്കെ സഹിച്ചും തളരാതെ പിടിച്ച് കയറി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു കഴിവ് തന്നെയല്ലേ. സോ ജാസി പൊളിയാണ്. പക്ഷേങ്കിൽ നമ്മൾ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് റിയാക്ട് ചെയ്യും, ചിലപ്പോൾ ട്രോളും കളിയാക്കും, that's all. അല്ലാണ്ട് ജാസി എന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ ജെൻഡർ പറഞ്ഞ് ഞാൻ കളിയാക്കിയിട്ടില്ല ഇതുവരെ.
പല ഇന്റർവ്യൂവിലും വന്നിരുന്നിട്ട് ഞങ്ങൾ പിരിഞ്ഞു, പിന്നെ ഞങ്ങൾ ഒരുമിച്ചു എന്നൊക്കെ ശരിക്കും ഈ ഇന്റർവ്യൂവറെ കൊണ്ട് ചോദിപ്പിക്കുന്നതാണോ മറ്റു പല ഷോകളിലും ചെന്നിട്ട്?
ലൈവിലും അതേപോലെ ടിക്ടോക്കിൽ വീഡിയോസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ പിരിഞ്ഞു.
ഞാൻ കണ്ടിരുന്നത്.
അത് കഴിഞ്ഞിട്ട് ആ കോൺട്രവേഴ്സി കഴിഞ്ഞ് അത് ഭയങ്കര ചർച്ചാ വിഷയമൊക്കെ ആയിരുന്നു ഇവിടെ നാട്ടില്.
കാരണം ചർച്ചാ വിഷയമാകും, കാരണം അത്ര രീതിയിലാണ് ജാസി അതിനകത്തിരുന്ന് വർത്താനം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ആശയെ തല്ലിയത്?
ഞാൻ ആശി തല്ലിയതോ? ആശി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്
ഇവിടെ നിന്ന് നിങ്ങൾ കേട്ടോ, നിങ്ങൾ എന്തിനാണ് ജാസിയെ തല്ലിയത്? അത് ജാസിൻ്റെ മറുപടി കേട്ടോ. എന്നിട്ട് ശാരികൻ്റെ മറുപടിയും പറയുന്നുണ്ട്, അത് നമുക്ക് രണ്ടും നോക്കാം.
തല്ലിയിട്ടുണ്ട്.
ആഷിക്കായിരുന്നു പരിക്കുകൾ കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല.
അളിയാ, അടിക്കുമ്പോൾ എണ്ണം നോക്കിയില്ല, കൊടുക്കേണ്ടത് നല്ലോണം കൊടുത്തു, കിട്ടേണ്ടതും വാങ്ങിച്ചു. ആശിക്കാണോ വരിക്ക് കൂടുതൽ, എനിക്കാണോ വരിക്ക് കൂടുതൽ നോക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ അത്ര സന്തോഷവതി ആയിരുന്നല്ലോ. എന്തൊക്കെ ചോദ്യം ശാരിക ചോദിക്കണേ. ജാസി പേഴ്സണൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞിട്ട് മൊത്തം ചോദിക്കണത് പേഴ്സണൽ ലൈഫ് തന്നെ. അയ്യോ
ചെയ്യാൻ പോകത്തില്ല. നമ്മുടെ കൈകളിൽ ഒതുങ്ങിയ ഒരു കാര്യമായിരുന്നെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തില്ല.
എന്തിറങ്ങി പോവാത്തത്?
പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒരിക്കലും ഫാസ്റ്റ് ആയിട്ട് പോകത്തില്ല. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ വന്ന് ഹോൺ ചെയ്തുകൊണ്ടിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓർപ്പെടുത്തിക്കൊണ്ടിരിക്കില്ല. നിങ്ങൾ
ആയിട്ട് സ്നേഹിക്കുന്ന ഏതൊരു പങ്കാളിയും അവരെ ചതിച്ചു കഴിഞ്ഞാൽ ആ പങ്കാളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാനും ചെയ്തിട്ടുള്ളൂ.
അത് ജാസി പറഞ്ഞത് ശരിയാട്ടോ. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾ നമ്മളെ ചതിച്ച് വേറൊരാളെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളോട് പറയാണ്ട് നമ്മളെ വെച്ചിട്ട് ഒന്നല്ല രണ്ടെണ്ണം കൊടുക്കും, കൊടുക്കില്ലേ? ഞാനാണെ കൊടുക്കും. അത് സഹിക്കുമോ? അപ്പം ജാസി കൊടുത്തത് കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ.
എനിക്ക് വളർത്തിയ ആൾക്കാരുടെ പുച്ഛമില്ല. പക്ഷെ എന്നെ എനിക്കൊരു നെഗറ്റീവ് ഇമ്പാക്ട് തരുന്ന കുറെ
ഇവിടെ നെഗറ്റീവ് ഇമ്പാക്ട് കൊടുത്ത് നിങ്ങളാണ് നിങ്ങളുടെ പേഴ്സണൽ ബെഡ് സ്റ്റോറീസ് കൊണ്ട് നാട്ടുകാർ മുമ്പിൽ വിളമ്പിയത്, അല്ല നാട്ടുകാർ വന്ന് ഡിഗപ്പ് ചെയ്തതല്ലല്ലോ.
ഇന്റർവ്യൂവിലും ശാരിക ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം പറയാൻ തന്നെയാണ് ഈ ഷോയിൽ വന്നത്.
അത് സത്യമാണ്, ഞാൻ പറഞ്ഞ മുന്നേ പറഞ്ഞ കാര്യമാണ്.
അങ്ങ് പോകും, അയാൾക്ക് നമ്മളെ വേണ്ടാത്തോണ്ടല്ലേ ഇട്ടിട്ട് പോകുന്നത്. അപ്പൊ നമ്മളെതിനാ തല്ലുന്നേ? എന്ത് കാര്യത്തിന്? നമ്മളത് കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മളെ അയാളെ ഇട്ടിട്ട് പോവുകയോ ചെയ്യുക.
കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ ഒഴിവാക്കി പോവുകയോ ചെയ്യുക. ശാരിക അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല കേട്ടോ ശാരിക. ശാരികക്ക് അങ്ങനെ ഒരു അനുഭവം വന്നു കഴിഞ്ഞാലേ ശാരിക അത് പഠിക്കുള്ളൂ. സോ അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് ശാരികക്ക് സിമ്പിളായിട്ട് പറയാം, ഇട്ടിട്ട് പോകുന്ന ആളെ ഒഴിവാക്കി, ചതിക്കുന്ന ആളെ അങ്ങ് വിട്ടുകൊടുക്കുക, അവർ പോകുന്ന വഴിക്ക് പോട്ടെ എന്ന് പറയാം. അതൊന്നും ശരിയല്ല. നിങ്ങൾ
അവരിവിടെ വന്ന് ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ വന്ന് കാണിക്കാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ സൈബർ പീപ്പിൾ പറയുന്നത്. നിങ്ങൾ
ഞാൻ എന്ത് കോമാളിത്തരാണ് കാണിച്ചത്? എന്റെ പൊന്നുസഖിയാണോ കോമാളിത്തരം? എനിക്ക് മനസ്സിലാവും ഞാൻ എന്ത് കോമാളി, അത് എന്റെ ഇനിയിപ്പോ അത്
ഡീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണമെന്നൊരു അഹങ്കാരത്തോടുകൂടി എന്നോട് പറഞ്ഞു. എന്റെ ഒരു ഹോട്ട് സീറ്റിനെ
അഹങ്കാരമല്ല, കാരണം ഇയാളെ ഇന്റർവ്യൂ ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഓക്കെ
എനിക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് മറുപടി ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് അതേ മുൻകൂട്ടി പറഞ്ഞത്.
ഓക്കെ, അപ്പൊ
ഇയാളെ പേടിച്ചിട്ടൊന്നല്ല,
ആ
അല്ല, എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അല്ലല്ല,
അല്ല, ഇയാളെ
ഇവിടെയാണ് നിങ്ങൾ ഇന്റർവ്യൂവിൻ്റെ ഗതി മാറണം നോക്കിയേ, ഗതി മാറണം നോക്കിയോ. ഇന്റർവ്യൂവിലെ ഇന്റർവ്യൂ ഇങ്ങനെ നടന്നുകൊണ്ട് പോവാണ്, വെറുതെ ഒരു കാര്യമില്ലാണ്ട് അവിടെ നിന്ന് ക്യാമറമാൻ പറഞ്ഞു ജാസി start, കീ അങ്ങ് ഓണാക്കി. ഇപ്പം നോക്കിക്കോ നിങ്ങൾ പെട്ടെന്ന് മനോഭാവം മാറുന്ന നോക്കിയേ. ഇതിന് കൂതറ ക്വസ്റ്റ്യൻ അല്ലോ മുന്നേ ചോദിച്ച് വിട്ട് ആര് ശാരിക, അന്നേരമൊന്നും ഇല്ലാത്തൊരു തിളപ്പ് ജാസിക്ക് ഇപ്പം വരുന്ന നോക്കിക്കോ.
പേടിക്കേണ്ട ആവശ്യം എനിക്ക് എന്താ? കാരണം ഇയാൾ അല്ല ഇയാൾ കൊമ്പുള്ളത് പോലെയാണ് ചില ഇന്റർവ്യൂ സംസാരിക്കുന്നത്.
എനിക്കെന്താ കൊമ്പുണ്ടോ? നിങ്ങളുടെ പേടി മറയ്ക്കാനാണ് നിങ്ങൾ അങ്ങനെ ഇൻട്രോ എന്റെ മുമ്പിൽ കൊണ്ടിട്ടത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ശാരികയുടെ, ഞാൻ ഇതാ എനിക്ക് ദേഷ്യം വരുന്നത് ശാരികയുടെ ഇന്റർവ്യൂ ആണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്.
സഭ്യതയോടെ പെരുമാറുക.
കാരണം അതെനിക്ക് ശാരികയോടാണ് പറയാനുള്ളത്.
സഭ്യത, ഞാൻ സഭ്യത വിട്ട് പെരുമാറിയിട്ടില്ല. ഞാൻ എന്ത്
അല്ല, അത് മനസ്സിലായി, ചിലപ്പോ തല്ലിന്ന് വരും. കാരണം എനിക്ക് ആഗ്രഹിച്ച കാര്യമാണ്.
അതിനിത്തിരി പൊളിക്കും. നിങ്ങൾ എങ്ങനെ ആശ സഹിക്കുന്നത് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇയാൾ ഇത് കുറെ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ആഗ്രഹിക്കാൻ എന്താ? ഞാനെന്നാ ഇവിടെ അവരെ ഒരു മര്യാദ വേണം സ്ത്രീയെ നിങ്ങൾക്ക്.
എന്താ കുറെ ക്വസ്റ്റ്യൻസ് ആൾക്കാർ മര്യാദ ഉള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പൊ നിങ്ങൾ സ്ത്രീയാണെന്നല്ലേ പറഞ്ഞത്?
നിങ്ങൾ മര്യാദ
ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെയല്ലേ സംസാരിച്ചത്?
അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ.
നിങ്ങൾ അങ്ങനെയല്ലേ സംസാരിച്ചത്?
നിങ്ങളുടെ ക്യാപ്റ്റനെ ബഹുമാനിക്കുന്നതാണ് ഞാനൊന്ന് പറയാത്തത്.
ആ.
പെണ്ണുങ്ങളെ സമ്മതിക്കണല്ലേ, എന്ത് കഥ ഇതിലെ കാക്കക്കുട്ടി കല്ലെറിഞ്ഞോട്ട് ഇന്റർവ്യൂവിന്റെ ഗതി മാറിയുണ്ട്. നിങ്ങൾ വെള്ളാറ്റ ഒഴിച്ചു കൊടുത്തു തോന്നുന്നു തലയിൽ ശാരികന്റെ. അത് സീൻ ഇവർ കാണിച്ചിട്ടില്ല. അവസാനം വെള്ളം അവിടെ വെച്ചതാണ്, സമയമായി കഴിഞ്ഞാൽ നീ ശാരികന്റെ മേത്ത് ഒഴിക്കണമെന്ന് Director സാർ പറഞ്ഞു കൊടുത്തതാണ്. എന്തില്? അപ്പോൾ ഇത് ഈ നിങ്ങൾ ഈ ഇന്റർവ്യൂ കാണാത്ത ആൾക്കാരാണെന്ന് കണ്ടു നോക്കണം കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് ഭയങ്കര എന്റർടൈനിങ് ആയിരിക്കും. അയ്യോ അയ്യോ, എന്തായാലും കൊള്ളാം. ഇത് സംഭവം ആകെ പൊളിഞ്ഞ്, സംഭവം പൊളിഞ്ഞ്. Director സാറ് കൈമുട്ടണോ, ജാസി തുടങ്ങണോ, ശാരിക ഇവിടെ നിന്ന് തുള്ളണോ, Director സാറ് അടുത്ത കൈമുട്ടണോ, ജാസി വെള്ളം എടുക്കണോ, ഒഴിക്കണോ? start camera, വെള്ളം ഒഴിക്കുക. ഇതാ സംഭവിച്ചത്. സോ ഗെയ്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ ഗെയ്സ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.